ഹൈന്ദവ ആരാധനാലയങ്ങളിൽ ഉത്സവത്തിന്റെ പേരിൽ നടക്കുന്ന അമിതമായ ചിലവ് നിയന്ത്രിക്കേണ്ടതല്ലേ? ശേഖരിച്ച ധനം സമാജത്തിന്റെ നേരായ ആവശ്യത്തിന് ഉപയോഗിക്കേണ്ടതല്ലേ? തീർച്ചയായിട്ടും വളരെ പ്രസക്തമായ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇവിടെ നേരത്തെ പറഞ്ഞു, ഓരോ പഞ്ചായത്തിലും ക്ഷേത്രങ്ങളുടെ ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കാൻ പരിശ്രമിക്കണമെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ പല മേഖലകളിലും നമുക്ക് സഹകരിക്കാൻ പറ്റും. ഉത്സവാദി കാര്യങ്ങൾക്ക്, അതായത് നൈമിത്തിക കർമ്മങ്ങൾക്ക് ആവശ്യമുള്ള വസ്തുക്കൾ എന്നും വേണ്ട. എല്ലാ ക്ഷേത്രങ്ങളിലും ഉത്സവം ഒന്നിച്ചല്ല വരിക. അപ്പം നമുക്ക് അത്തരം വസ്തുക്കളെ കൈമാറിക്കഴിഞ്ഞാൽ വലിയ ചെലവ് കുറയ്ക്കാൻ പറ്റും. രണ്ട്, അത്തരമൊരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ ഇടയ്ക്കെങ്കിലും എന്താണ് ക്ഷേത്രം, എന്തിനാണ് ക്ഷേത്രം, എന്തൊക്കെ വേണം, എന്തൊക്കെ വേണ്ട തുടങ്ങിയത് പഠിക്കാനും ആശയം കൈമാറാനും പറ്റും. അപ്പം നമുക്ക് അനാവശ്യങ്ങളെ ഒഴിവാക്കാൻ പറ്റും. ഒരു കാഴ്ചപ്പാട് നമുക്ക് വേണം. ഇവിടെ ധൂർത്തുകൾ ഒഴിവാക്കിയേ മതിയാവൂ. ക്ഷേത്രങ്ങളിൽ മാത്രമല്ല, ഗൃഹങ്ങളിലും. പ്രത്യേകിച്ച് പറയട്ടെ, ആവർത്തിച്ച് പറയട്ടെ, വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയവയോടനുബന്ധിച്ച ധൂർത്തുകൾ ഒഴിവാക്കണം. അനിവാര്യമായതൊക്കെ വേണം, അനിവാര്യമായതൊക്കെ വേണം, പക്ഷേ ധൂർത്തുകൾ ഒഴിവാക്കണം. ഇന്ന് ക്ഷേത്രങ്ങളിൽ പലപ്പോഴും ക്ഷേത്രവിരുദ്ധങ്ങളായവയാണ് നടക്കുന്നത് മിക്കവാറും. നോക്കൂ, ഒരു 25 വർഷങ്ങൾക്ക് മുമ്പുള്ള അനുഭവം പങ്കുവെക്കട്ടെ. എന്തിനാ സ്വാമി ഇത്ര പഴയ അനുഭവം പങ്കുവെക്കുന്നത്? അത് ഇന്നും മായാതെ ഹൃദയത്തിലുള്ളത് കൊണ്ടാണ്. കോഴിക്കോട് ജില്ലയിൽ ഒരു ക്ഷേത്രത്തിൽ നമ്മളൊരു പ്രഭാഷണത്തിന് പോയതാണ്, ഒരു ഉത്സവ സമയത്താണ്. അവിടെ ചെന്ന സമയത്ത് മനസ്സിലാക്കി, ആ ക്ഷേത്രത്തിൽ അന്ന് 25 കൊല്ലം മുമ്പാ 8 ലക്ഷം രൂപയുടെ കരിമരുന്നാണ് ഉപയോഗിക്കുന്നത്. 25 കൊല്ലം മുമ്പുള്ള 8 ലക്ഷം എന്ന് ഓർമ്മിക്കുക. ആ ക്ഷേത്രത്തിന്റെ മുമ്പിൽ അഞ്ചാമത്തെ വീട്ടിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് ഫീസ് കൊടുക്കാനും പുസ്തകം വാങ്ങാനും മറ്റും പണമില്ലാതെ ക്രിസ്ത്യൻ മിഷണറികൾ വന്ന് പണം കൊടുത്ത് മനം മാറ്റി, മനം മാറ്റി, മനം മാറ്റി, മനം മാറ്റി, മതം മാറ്റി. ഈ യാഥാർത്ഥ്യം അറിഞ്ഞു. അതുകൊണ്ട് നമ്മളവിടെ പ്രസംഗത്തിൽ പറഞ്ഞു, നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന്. അവിടെ കൂടിയ ചെറുപ്പക്കാർക്കൊക്കെ വലിയ ഇഷ്ടമായി. പക്ഷെ പ്രായമായവർക്ക് വലിയ വിരോധം ചിദാനന്ദപുരി സ്വാമിയോട്. അതവരുടെ മുഖത്ത് സ്പഷ്ടമായിരുന്നു. പ്രഭാഷണം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി വാഹനത്തിൽ കയറാൻ നോക്കുക. അപ്പോൾ അവിടെ ഒരു 75 വയസ്സ് കഴിഞ്ഞൊരു കൊച്ചുകുട്ടി കുറേ പേരോട് പറയുക, ഈ പഹേന ക്ഷേത്രത്തിൽ കയറ്റാൻ പാടില്ല, എവ നിരീശ്വരവാദിയാന്ന്.
നമ്മൾ നേരെ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി തൊഴുതു, പോയി വരട്ടെ എന്ന് ചോദിച്ചു. പോയി വരട്ടെ എന്ന് അയാളോട് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ക്ഷേത്രത്തിൽ സന്യാസിക്ക് കയറാൻ അയാളുടെ അനുവാദം വേണോ? പിന്നെ എന്തിനാ ചോദിച്ചേ? ഈ പഹനെ കയറ്റാൻ പാടില്ല എന്നാണല്ലോ പറഞ്ഞത്, അതുകൊണ്ടാ. ഉടനെ അദ്ദേഹം പറയുക, നമസ്കാരം സ്വാമി നമസ്കാരം. ഇതാ തെറ്റ്. മുമ്പെന്ന് നമസ്കാരം പറഞ്ഞാൽ പിന്നിന്ന് നമസ്കാരം പറയണം, പിന്നിന്ന് പഹയെന്ന് പറഞ്ഞാൽ മുമ്പെന്നും പഹയെന്ന് പറയണം. അതാണ് ആർജവം. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ദുരാചാരത്തെ ചൂണ്ടിക്കാണിക്കുന്ന സന്യാസിയെ നിരീശ്വരവാദിയായി മുദ്ര കുത്തുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സമാജം അധപ്പതിച്ചു കഴിഞ്ഞു. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ബ്രേക്ക് ഡാൻസും ഡിസ്കോ ഡാൻസും മെഗാ ഗാനമേളയും നടത്താൻ നമുക്കൊരു പൈസ കുറവുമില്ല. അവിടെ ശാന്തി ചെയ്യുന്ന ആൾക്ക് ഒരു 10 ഉറുപ്പ്യ ദക്ഷിണ കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് 5 പോരെ? അതെ, ഇതാണ് നമ്മുടെ സ്ഥിതി. അതുകൊണ്ട് മാറി ചിന്തിച്ചേ മതിയാവൂ. ക്ഷേത്ര കലകളെ പ്രോത്സാഹിപ്പിക്കൂ, ക്ഷേത്ര കലകളെ പ്രോത്സാഹിപ്പിക്കൂ. അവയെ പ്രോത്സാഹിപ്പിക്കാൻ മറ്റാരുണ്ട്? അല്ലാതെ ക്ഷേത്രങ്ങളിൽ ആവശ്യമില്ലാത്തത് വയ്യ. ഇപ്പൊ മൊട്ടത്തല ചൂണ്ടിക്കാണിച്ചിട്ട് തലമുടി തലയിൽ ഭംഗിയാന്ന് പറയണത് ഉചിതമല്ല. എന്നാലുണ്ടല്ലോ ചില ആൾക്കാർ തലമുടി തലയിൽ നല്ല ഭംഗിയാന്ന് വിചാരിച്ചിട്ട് തലമുടി വളരാൻ എണ്ണയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് തന്നെ നീണ്ട തലമുടി ചോറ്റും പാത്രത്തിൽ കണ്ടാൽ വലിയ സുഖം ഉണ്ടാവുമോ? ഉണ്ടാവില്ലല്ലോ. ഓരോന്നിനും സ്ഥാനമുണ്ട്, ആ സ്ഥാനത്തൊന്നും ശോഭിക്കില്ല. അതുകൊണ്ട് ക്ഷേത്രാദി ചടങ്ങുകൾ ശാസ്ത്രീയമായി നടക്കുക, അതിനു വേണ്ട ചെലവുകൾ ചെയ്യണം, അതിൽ ലുബ്ധിക്കരുത്. ആവർത്തിച്ച് പറയുന്നു, അതിൽ ലുബ്ധിക്കരുത്. എന്നാൽ ആവശ്യമില്ലാത്ത ദുരാചാരങ്ങൾ ക്ഷേത്രങ്ങളിൽ ചെയ്യരുത്.